ഹായ് ഹലോ, എൻ്റെ എല്ലാ കൂട്ടുകാർക്കും Mom's World സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നല്ലോ. അപ്പോൾ ഇന്ന് ഞാൻ പ്രത്യേകിച്ചൊരു വീഡിയോ ആയിട്ട് ഇടുന്നില്ല. അപ്പോൾ ഇന്ന് രാവിലെ എഴുന്നേറ്റ് ഇപ്പോൾ ഞാനൊരു അഞ്ച് മണിക്ക് എണീക്കുവാണെങ്കിൽ എൻ്റെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് അതിന് ശേഷം ഒരു പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്ന് ആറ് ആറര ആറേ മുക്കാലൊക്കെ ആകുമ്പോഴത്തേനും അടുക്കളയിൽ കയറിയാൽ അത് കഴിഞ്ഞ് ഞാൻ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ഇതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇന്ന് വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മളൊരു സ്വയം തൊഴിലിൻ്റെ ഭാഗമായിട്ട് നമ്മളൊരു പൊതിച്ചോറിൻ്റെ സംരംഭം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ ചെറിയ ഓർഡറുകൾ എനിക്ക് കിട്ടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാവിലെ ഇപ്പോൾ ഇതാ വെള്ളം തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കുടിക്കാനുള്ള. അതുപോലെ തന്നെ നമ്മൾ അരി അടുപ്പത്തിട്ടിട്ടുണ്ട് ഞാൻ. പിന്നെ എന്തുവാ സാമ്പാറിനുള്ള കഷ്ണങ്ങളെല്ലാം വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാനൊരു രസവും കൂടെ ഉണ്ടാക്കുന്നത് ചെറുതായി ചെറിയ രീതിയിൽ കാണിക്കാം. അപ്പോൾ രസത്തിന് ഞാൻ പച്ചമല്ലി, രണ്ട് വറ്റൽമുളക്, ഒരു പീസ് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ചുമന്നുള്ളി, കുരുമുളക്, ജീരകം ഇത്രയും ഞാനൊന്ന് ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. കടുവറുത്തു കടുവറുത്ത് ഉള്ളിയും മുളകും എല്ലാം മൂത്ത് വന്നതിന് ശേഷം ഞാൻ ആ ചതച്ച് വെച്ചേക്കുന്ന കൂട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നമുക്കതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ പുളി ഞാൻ ആദ്യമേ തന്നെ രസത്തിനുള്ള പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഫുള്ള് വീഡിയോ ആയിട്ടൊന്നും ഞാൻ കാണിക്കുന്നില്ല, അപ്പോൾ അതുകൊണ്ടാണ് അങ്ങനെ സെപ്പറേറ്റ് കാണിക്കാത്തത്. അപ്പോൾ ഇതാ ഈ അരപ്പ് നമ്മൾ രസത്തിൻ്റെ കൂട്ടൊന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് ഞാൻ രണ്ട് ചെറിയ തക്കാളി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ തക്കാളി വഴന്ന് കിട്ടത്തക്ക രീതിയിലുള്ള ഉപ്പ് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തക്കാളിയൊക്കെ നല്ലതൊന്ന് വഴന്ന് കിട്ടും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ശകലം ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് രസത്തിന് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, അതിൽ കൂടെ തന്നെ ഏകദേശം ഒരു ഒന്നേകാൽ സ്പൂണ് മുളക് പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്നേകാൽ സ്പൂണോളം ഇട്ട് കൊടുത്താൽ മതിയാവും. അതിൻ്റെ കൂടെ തന്നെ അര ടീസ്പൂണ് ഉലുവ, വറുത്ത് പൊടിച്ച ഉലുവയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഇതിലേക്ക് ഇതെല്ലാം ഒന്ന് വഴറ്റിയെടുക്കാം. നമുക്ക് ഒരു കാൽ ടീസ്പൂണോളം സാമ്പാർ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഇച്ചിരി ഒരു വെറൈറ്റി ടേസ്റ്റിന് വേണ്ടിയിട്ട് ഒരു ഇച്ചിരി സാമ്പാർ പൊടി, ബാക്കി ഞാനിപ്പോൾ ആവശ്യത്തിനുള്ള കായവും കൂടെ ഇട്ട് കൊടുത്ത് നല്ലപോലെ ഒന്ന് ആ തക്കാളിയെല്ലാം നല്ലപോലെ ഒന്ന് വഴന്നതിന് ശേഷം പുളി പിഴിഞ്ഞ വെള്ളം ഞാനിതിൽ ആവശ്യത്തിനനുസരിച്ച് ഞാനൊരു പത്ത് പേർക്ക് കണക്കാക്കിയിട്ടാണ് ഇപ്പോൾ ഈ രസം ഉണ്ടാക്കുന്നത്. ഏകദേശം ഒരു പത്ത് പേർക്കിത് ധാരാളം മതിയാവും. അപ്പോൾ അതാ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് തിളയ്ക്കണം. തിളച്ച് വന്നാലേ ആ പ പുളിയുടെ ആ പച്ചച്ചുവയൊക്കെ ഒന്ന് മാറിക്കിട്ടത്തുള്ളൂ. അപ്പോൾ അത് മൺചട്ടി തന്നെ ഞാൻ മാറ്റി വെച്ചു. വഴറ്റാൻ അതിനകത്തിട്ട് വഴറ്റിയ വീഡിയോ എടുക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടല്ലേ, ഫോൺ ഒത്തിരി അടുത്ത് വെക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതാ തിളച്ച് വന്നപ്പോഴേ ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയിലയൊക്കെ ഇട്ട് രസം വയ്ക്കുമ്പോൾ അതിന് പ്രത്യേക ഒരു മണവും രുചിയൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് അതിപ്പം നല്ലപോലെ ഒന്ന് തിളച്ചിട്ടുണ്ടല്ലോ. ഇനി നമുക്ക് അടുപ്പൊന്ന് നല്ലപോലെ ഒന്ന് വെട്ടി തിളച്ചതിന് ശേഷം നമുക്ക് അടുപ്പൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. മൺചട്ടി ആയതുകൊണ്ട് ഇത് കുറേ നേരം ആ ചൂട് തിളച്ചുകൊണ്ട് തന്നെ ഇരിക്കും. അപ്പോൾ ഉരുളൻകിഴങ്ങും ക്യാരറ്റും കൂടെ ഇട്ടൊരു മെഴുക്കുവരട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. പയറും മത്തനും ഇട്ടൊരു എരിശ്ശേരി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ മീൻ വറുത്ത് കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിനുള്ള സവാള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ പൊതിച്ചോറിന് ആവശ്യത്തിനുള്ള ചമ്മന്തി അടിച്ച് വെച്ചിട്ടുണ്ട്. നാരങ്ങ അച്ചാറുണ്ട്. അപ്പോൾ നോൺ വെജ് ചോദിക്കുന്നവർക്കെല്ലാം ഒരു മുട്ടയും കൂടെ നമ്മളിതിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട്. വെജ് ചോദിക്കുന്നവർക്ക് പപ്പടം പൊള്ളിച്ചതും കൂടെ വെച്ചാൽ പൊതി പൊതിയുന്നത്. അപ്പോൾ ഇതാ ഏകദേശം ഞാൻ എൻ്റെ പണികളൊക്കെ ഏകദേശം ഒതുക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പൊതിയുന്നതും കൂടെ കാണിക്കാം. ഇത് വെജാന്നേ. അപ്പോൾ അതിൽ മീനൊന്നും വെക്കത്തില്ല. ഇതിൻ്റെ കൂടെ നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ രണ്ട് പപ്പടം പൊള്ളിച്ചതും കൂടെ വെച്ച്, പിന്നെ കറി ഒഴിച്ചുകറി എല്ലാം ഉണ്ടാവും. സാമ്പാറും രസവും അല്ലെങ്കിൽ മോര്, അങ്ങനെ എന്താണോ ഒഴിച്ചുകറി വെക്കുന്നത് അത് കാണും. പയറൊഴിക്കാൻ, പരിപ്പ് ഒഴിക്കാൻ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാണും. അപ്പോൾ ഇതാ ഇങ്ങനെ ഒരു കവറിലാക്കി. അപ്പോൾ ചോദിക്കുന്നതിനനുസരിച്ച് നമ്മൾ കൊടുക്കും. ഇവിടെ അടുത്താണ് ചോദിക്കുന്നത്, അടുത്തൊക്കെ ആയതുകൊണ്ട് പിന്നെ വലിയ ബുദ്ധിമുട്ടില്ല, കൊണ്ട് കൊടുത്താൽ മതി. ചോദിക്കുന്നവരുടെ വീട്ടിലോ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളിവിടെ ഒരു ഹോസ് മുത്തൂറ്റ് ഹോസ്പിറ്റലിൽ ചോദിക്കുന്നുണ്ട്, അപ്പോൾ ഹോസ്പിറ്റലിൽ കൊണ്ട് കൊടുക്കും. അങ്ങനെ എവിടെയാണെന്ന് വെച്ചാൽ അവിടെ കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ഒത്തിരി ദിവസത്തെ ആഗ്രഹമാണ്. അപ്പോൾ എന്തായാലും ദൈവത്തിൻ്റെ കാരുണ്യത്താൽ ഒരു ചെറിയ വരുമാനമെങ്കിലും നമുക്കൊന്ന് ചെയ്യാൻ പറ്റുന്നെന്ന് പറയുമ്പോൾ ഒരു വലിയ സന്തോഷമല്ലേ. അപ്പോൾ അതും ദൈവത്തിൻ്റെ കൃപയാൽ അത് സാധിച്ചു. അപ്പോൾ നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ടും പ്രാർത്ഥനയും വീണ്ടും എനിക്ക് വേണം, എങ്കിലേ നല്ല രീതിയിൽ ഇതൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇന്ന് സെപ്പറേറ്റ് വേറെ വീഡിയോ ഒന്നും ഞാൻ എടുക്കാത്തതുകൊണ്ട് ഇതെല്ലാം ഒന്ന് ഉൾപ്പെടുത്തി. അപ്പോൾ ഞാൻ ചെയ്യുന്നതെല്ലാം നിങ്ങളൊന്ന് അറിയണമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ ഈ വീഡിയോ ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് എൻ്റെ വിചാരം. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ കൂട്ടുകാർക്ക് ഷെയർ ചെയ്യാനും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അപ്പോൾ ബായ്.